മഴ കനക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അപ്പൊ വരും ദിവസങ്ങളിൽ ജാഗ്രത കൈവിടരുത്. എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നതെന്ന് വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. നിങ്ങളുടെ ശ്രദ്ധയിലേക്കാണ്. ഇപ്പോൾ മഴ കനക്കും, കാലവർഷം കനക്കും. മഴ മാത്രമല്ല, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഈ കാറ്റ് ശക്തമായി വീശുന്നത് കൊണ്ടാണ് പലയിടത്തും ഇപ്പോൾ റോഡുകളിലേക്കൊക്കെ കൂറ്റൻ മരങ്ങൾ കടപുഴകി വീഴുന്നത്.
വടക്കൻ ജില്ലകളിലാണ് അതിതീവ്ര മഴ പെയ്യും എന്ന മുന്നറിയിപ്പ് തുടരുന്നത്. ഇന്നത്തെ മുന്നറിയിപ്പ് കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം ഈ 5 ജില്ലകളിൽ red alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇനി ജൂൺ 19 വരെ ശരാശരിയിലും കൂടുതൽ മഴ ലഭിക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ജൂൺ 20 മുതൽ 26 വരെ, അതായത് ജൂൺ 19 കഴിഞ്ഞാൽ അടുത്ത ആഴ്ച മഴയുടെ തീവ്രത കുറയും എന്നുള്ളതാണ് അറിയുന്നത്.
മലയോര മേഖലകളിലേക്കുള്ള യാത്ര അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം, ജാഗ്രത വേണം. അത്യാവശ്യ യാത്രയല്ലാതെ പോകാനേ പാടില്ല. അതേസമയം വിനോദയാത്രകൾ പരിപൂർണമായി മലയോര മേഖലകളിലേക്കുള്ളവ ഒഴിവാക്കണം. നദീതീരങ്ങളിൽ ജാഗ്രത വേണം. നദിയിലെ ജലനിരപ്പ് അപ്രതീക്ഷിതമായി ഉയരാനുള്ള സാധ്യതയുണ്ട്. അതിനൊപ്പം തന്നെ കടലോരത്തും ബീച്ചിലേക്കും പോകാൻ പാടില്ല എന്ന മുന്നറിയിപ്പ് ഉൾപ്പെടെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങൾ നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. ഗൗരവത്തിൽ തന്നെ ഈ മുന്നറിയിപ്പുകളെ കാണണം, അനുസരിക്കണം എന്നതാണ് സർക്കാരിന്റെ അഭ്യർത്ഥന.